നമ്മൾ ഇന്നലെ മുതൽ നിലമ്പൂരുകാരോടൊരു ഒറ്റ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിരുന്നു. ഇന്നും നമുക്കൊരു ഒറ്റ ചോദ്യമുണ്ട്. അതെന്താണെന്ന് നോക്കാം. നിലമ്പൂർ എന്ന് പറയുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള നിയമസഭാ മണ്ഡലമാണ്. അതായത് നേരത്തെ രാഹുൽ ഗാന്ധി ആയിരുന്നു അവരുടെ എം പി. പിന്നീട് റായ്ബറേലിയിൽ റായ്ബറേലിയിലും വയനാട്ടിലും ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി ഒരുമിച്ച് ജയിച്ചപ്പോൾ റായ്ബറേലി റായ്ബറേലി നിലനിർത്തുന്നതിനായിട്ട് വയനാട് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞു. പിന്നീട് അവിടെ പ്രിയങ്ക ഗാന്ധി വന്നു. ഇങ്ങനെ രാഹുൽ വയനാടിനെ ഉപേക്ഷിച്ചു പോയതിൽ എന്താണ് നിലമ്പൂരുകാരുടെ പ്രതികരണം? അതാണ് ഇന്നത്തെ ഒറ്റ ചോദ്യം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി ഒരേ സമയം റായ്ബറേലിയിലും വയനാട്ടിലും മത്സരിച്ചു. ശേഷം വയനാട് ഉപേക്ഷിച്ച ശേഷം റായ്ബറേലിയെ തിരഞ്ഞെടുത്തു. ഈ ഒരു തീരുമാനത്തിൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? ഒറ്റ ചോദ്യം.
ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ആ റായ്ബറേലിയാണ് നിലനിർത്തേണ്ടതെന്നുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് വയനാട് അദ്ദേഹം രാജിവെച്ചു. വയനാട് അദ്ദേഹം രാജിവെച്ചപ്പോൾ അവിടെ പ്രിയങ്ക ഗാന്ധിയാണല്ലോ വരുന്നത്. അതിലെന്താണ് ഒരു തെറ്റ്? ഞങ്ങളാരും അതിലൊരു തെറ്റൊന്നും കാണുന്നില്ല.
കേന്ദ്രത്തിൽ നിന്നുള്ള വികസനങ്ങളും കാര്യങ്ങളൊക്കെ വയനാടിൻ്റെ മണ്ണിലേക്ക് എത്തിക്കാൻ ഏറ്റവും അധികം അതിന് സഹായകമായി എന്നുള്ളതാണ് തീരുമാനം. നല്ല തീരുമാനമായിരുന്നു.
രണ്ട് സ്ഥലത്ത് ഒരേ സമയം മത്സരിക്കുക, എന്നിട്ട് ഒരു രണ്ട് സ്ഥലത്തും വിജയിക്കുക, ഒരു സ്ഥലത്ത് നിരുപാധികം അത് രാജിവെക്കേണ്ട അവസ്ഥ വരുന്നത് ശരിക്കും അത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ശരിക്കും നമ്മളെ ഇത്ര നമ്മളെ സാമ്പത്തിക വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമല്ലേ?
അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം രാഹുൽ ഗാന്ധിയെ പോലത്തെ ഒരാൾ, ഒരു എനർജിയുള്ള ഒരു നേതാവ് അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു മണ്ഡലങ്ങളിലും അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് അതുകൊണ്ട് മൂപ്പര് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഏതായാലും നല്ല ഒരു തീരുമാനമായിരുന്നു അത്, നല്ല ഡിസിഷനാണ്.
ഇത് രാഹുൽ ഗാന്ധി അവരുടെ നാട്ടിൽ മത്സരിച്ച് അവിടെ ജയിക്കണ്ടേ, അവിടെയാണ് കരുത്ത് തെളിയിക്കണ്ടേ. ഇവിടെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധികൾ വേറെയും കിട്ടുമല്ലോ. ഇത് ഇവിടെ ഒരു പ്രതിനിധി ഇല്ലാത്തത് പോലെയായി വയനാട്ടിൽ ഇവിടെ നിന്ന് സംസാരിച്ചു.
അത് സ്ഥിരമാണല്ലോ നാട്ടിലതെ. അതെ, അത് ഏത് പാർട്ടിയാണെങ്കിലും ഈ എലക്ഷൻ നടക്കുന്നുണ്ട്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് ഇത് നിർത്താൻ പറ്റാത്തൊരു കാര്യമാണ് ഈ സമരം പോലത്തെ, അല്ലേ? ഇപ്പോൾ മറ്റേ എന്താ ഹർത്താല് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ പക്ഷെ ജനങ്ങളാണ് എന്നും സഫർ ചെയ്യുന്നത്.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ ഐക്യമുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ ഷൗക്കത്ത് ഭൂരിപക്ഷം ജയിക്കും. അതെ.
പിന്നെ ബുദ്ധിമുട്ടില്ലാതെ പിന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഞങ്ങൾ ഇവിടുന്ന് എന്നും ഇലക്ഷനല്ലേ, ഞങ്ങളിപ്പം ഇവിടുന്ന് ഇലക്ഷന് പറഞ്ഞല്ലേ. പിന്നെ ഓമ വേറെ കുറേ പോയി മറ്റൊരു പോയി എന്ന് പറഞ്ഞാൽ എന്താ കൊണ്ട് കാര്യമില്ലേ? ഈ രാജ്യത്തിന് എന്തെങ്കിലും ഉപകാരം വേണം, രാജ്യത്തിന് എന്തെങ്കിലും ഉപകാരം വേണ്ട. ഞങ്ങളെ നിലമ്പൂരിൻ്റെ പ്രദേശത്ത് എന്തൊക്കെ സംഭവം നടന്നു, എന്തെങ്കിലും പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ. രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് പറയണം. ഇവിടുന്ന് വോട്ട് ചെയ്ത് ഞങ്ങളെ വോട്ടൊക്കെ വാങ്ങിപ്പോയതാണല്ലോ. ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം. അതൊന്നും പറയല്ലല്ലോ, മൂപ്പരെ കാണാൻ തന്നെയല്ല.
തെരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നണികളും താരപ്രചാരകരെ ഇറക്കുന്നുണ്ട്. മൂന്ന് മുന്നണികളും താരപ്രചാരകരുടെ പ്രചാരണം കൊണ്ടെല്ലാം കൊഴുപ്പിക്കുന്നുണ്ട്. നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വേണ്ടിയും ഒരു താരപ്രചാരകനുണ്ട്, കാണാം.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് എന്നാത്താൻ കേസുകൂട് എന്ന സിനിമയിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രശസ് നമുക്കറിയാവുന്ന പി പി കുഞ്ഞികൃഷ്ണ മാഷാണ്. മാഷിപ്പോ എം സ്വരാജിന് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ എത്തിയിട്ടുള്ളത്. മാഷെ, എങ്ങനെയാണ് പ്രചരണത്തിന് തിരക്ക്? ഒരു വാശി കൂട്ടാൻ വേണ്ടി എത്തിയാണോ?
വാശി കൂട്ടുക എന്നുള്ളതല്ല, ഒരു നിലപാടിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സഖാവ് എം സ്വരാജ്. അപ്പോൾ തീർച്ചയായും സഖാവ് എം സ്വരാജ് ഇവിടുന്ന് ജയിക്കേണ്ടത് മൂല്യങ്ങൾക്ക് വേണ്ടി, നിലപാടുകൾക്ക് വേണ്ടി ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് വന്നതാണ്.
പ്രചരണത്തിൽ ഇപ്പോ രംഗത്തിറങ്ങിയിട്ട് എങ്ങനെയുണ്ട്? ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
സ്ഥാനാർത്ഥിയെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ്. ഏത് പ്രദേശത്ത് പോയാലും, അതായത് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരായാലും സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നതിലാണ്. അത് വ്യക്തിപരമായിട്ടുള്ള വലിയൊരു ഇഷ്ടം തന്നെയാണ്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രയൽ എന്നൊക്കെ പറയുന്നുണ്ട്. സർക്കാരിന്റെ വിലയിരുത്തലാവും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ Kerala ത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു എൽ ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കുന്ന ഒരു വോട്ടായി മാറേണ്ടതാണ്. എല്ലാ രംഗത്തും കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള വികസന നേട്ടം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. വികസന തുടർച്ചയുണ്ടാവണം. നമ്മൾ മോഹൻലാലിന്റെ സിനിമ പറഞ്ഞതുപോലെ തുടരും.
എന്തായാലും ഈ തുടരും എന്ന് തന്നെയാണ് കുഞ്ഞികൃഷ്ണ മാഷും പറയുന്നത്. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം V S Ananthu, Doordarshan news.